എൻ്റെ പേര് അജോ ജോർജ് എന്നാണ്. ഞാനിവിടെ വന്ന് അറിയപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുല്ല് വെട്ടാനായിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടുത്തെ രണ്ടാമത്തെ ചേട്ടായി ഏലിയാസ് സക്രിയ ചേട്ടായി എന്നോട് പറഞ്ഞു, രണ്ട് കുഞ്ഞു പോത്തുണ്ട്, നോക്കി കൊടുക്കാമോ എന്ന് എന്നോട് ചോദിച്ചു. ആദ്യം ഞാനൊന്ന് വിസമ്മതിച്ചു. കാരണം ഞാൻ ആന്ധ്രയിൽ പോയി നാരേക്കാട്ട് രജി ചേട്ടൻ്റെ കൂടെ പോയി അവിടുന്ന് 45-50 പോത്തോളം ഞങ്ങൾ ആന്ധ്രയിൽ പോയി ലോറിയിൽ ഇവിടെ കേരളയിൽ കൊണ്ടുവന്ന് മറിച്ച് വിൽക്കുന്ന സ്വഭാവമായിരുന്നു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിലൊരു റിസ്ക്കായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പോത്തിനെ നോക്കുമെന്ന് പറയാൻ ഭയങ്കര ഒരു റിസ്ക്കാണ്. അവിടെ നിന്ന് ഇവിടം വരെ കൊണ്ടുവരുന്ന ഭയങ്കര ഒരു മടുപ്പുള്ളൊരു കാര്യമാണ്. അപ്പോൾ സത്യത്തിൽ ഞാനത് ഉപേക്ഷിച്ചതാണ് പൂർണ്ണമായിട്ട്. ഇനി ഒരിക്കലും ചെയ്യത്തില്ല എന്നോർത്താണ് ഞാൻ ഈ ജോലി ഉപേക്ഷിച്ചത്. പക്ഷേ ചേട്ടായി എന്നോട് ചോദിച്ചു, രണ്ടെണ്ണത്തിനെ നോക്കി കൊടുക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അത് വലിയൊരു ഉപകാരമായിരിക്കും എന്ന് എനിക്ക് തോന്നി. ചേട്ടായിയും പറഞ്ഞു. അപ്പോൾ പിന്നെ സത്യത്തിൽ എൻ്റെ ജോലി പുല്ലുവെട്ടാണ്. ഇവിടെ എല്ലായിടത്തും അകലെയും അടുത്തും എല്ലാം പോയി പുല്ല് വെട്ടി കൊടുക്കുന്നതാണ് എൻ്റെ ശരിക്കുള്ള ജോലി. അപ്പോൾ ഇത് ഞാനപ്പോൾ ചേട്ടനോട് പറഞ്ഞു, ഞാൻ ഒരു പാർട്ട് ടൈമായിട്ട് ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെയും വൈകിട്ടും ഞാൻ ഈ ജോലി ഏറ്റെടുത്ത് വരുന്നു. ആദ്യം കുഞ്ഞു പോത്തായിരുന്നു, അതായത് ഒരു കിടാവിൻ്റെ പ്രായത്തിലായിരുന്നു ഞാനിവിടെ വന്നത്. ഇപ്പോൾ കിടാവ് മാറി ഏകദേശം ഒരു 2 വയസ്സോളം പ്രായം കാണും. ഒരു പോത്തിന് ഏറ്റവും വേണ്ടത് ഈ വട്ടക്കയറെന്ന് പറയുന്ന സാധനമാണ്. ഈ സാധനമാണ് വട്ടക്കയർ. ഈ പോത്തിൻ്റെ ഏറ്റവും മെയിൻ ഘടകമാണിത്. പക്ഷേ ഈ സാധനം വിട്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പോത്ത് ചിലപ്പോൾ വെട്ടിക്കൊല്ലുന്ന പോത്താണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ആക്രമിക്കുക, ഉപദ്രവിക്കും, എല്ലാം ചെയ്യും. ഇവരെ നമ്മൾ വെപ്രാളപ്പെടുത്തരുത്. ഇതാ ഇവൻ്റെ പേര് മണിക്കുട്ടൻ എന്നാണ്. ഇവിടെയുള്ള 4 പോത്തിനും ഞാൻ തന്നെ പേരിട്ടേക്കണേ. ഇവൻ മണിക്കുട്ടൻ, അവൻ കൊമ്പൻ, മൂന്നാമത് നിൽക്കുന്ന മുത്ത്, നാലാമത് നിൽക്കുന്ന റോമ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സാധനം പൊട്ടിക്കഴിഞ്ഞാൽ ഒന്ന് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും പോത്തിനെ പേടിപ്പിക്കരുത്. ഇതേപോലെ കുറച്ച് ഇവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഘടകം ഏതാണോ, ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരം എന്താണോ, ഈ ആഹാരം വെച്ച് അവരുടെ മുന്നിലേക്ക് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഒരിക്കലും വെപ്രാളം കാണിക്കുകയോ ഒന്നും ചെയ്യില്ല. അവർ നമ്മുടെ അടുത്ത് ഇതാ ഇവനിങ്ങനെ കളിക്കണത് കുത്തണമെന്നല്ല, ഇവനിങ്ങനെ കളിക്കണതാണ്. സത്യം പറഞ്ഞാൽ ഇവനൊരു പാവ, എൻ്റെ മുത്തവൻ, ചങ്കവൻ. ഞാൻ സ്നേഹം കൂടുമ്പോഴെല്ലാം ഇവനോടാണ് പങ്കുവെക്കുന്നത്. അപ്പോൾ ഇതുപോലെ സ്നേഹത്തോടെ ആഹാരം വെക്കുക, അവൻ അവിടെ നിന്ന് തിന്നോളും. അപ്പോൾ തന്നെ ആ ഗ്യാപ്പിൽ നമുക്കിതിൻ്റെ വട്ടക്കയറിടാൻ പറ്റും. പിന്നെ ഇവർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സ്നേഹം കൊടുക്കണം, അതേപോലെ തന്നെ പേടിയും കൊടുക്കണം. കാരണം പേടിയുണ്ടെങ്കിലാണ് നമ്മുടെ കയ്യിൽ നിൽക്കുള്ളൂ. മക്കളെ പോലെ ഇവരെല്ലാവരും ഞാൻ തീറ്റിപ്പോറ്റി വളർത്തണേ. എല്ലാവരും മൂക്കയറിടുന്നുണ്ട്, മൂക്കയറിടും. പക്ഷേ ഇവർക്ക് മൂക്കയറുണ്ടായിരുന്നു. പക്ഷേ ഞാൻ സത്യം പറഞ്ഞാൽ ഈ മൂക്കയറെല്ലാം അഴിച്ചിട്ടേക്കണതാണ്. ഒരെണ്ണത്തിന് മാത്രമേ മൂക്കയറിട്ടുള്ളൂ. കാരണം നമ്മുടെ ശരീരം ഒന്ന് നൊന്തു കഴിഞ്ഞാൽ നമുക്ക് അതേപോലെ വിഷമമല്ലെന്ന് ഓർത്ത് ഞാൻ പിന്നെ മൂക്കയറെല്ലാം മാറ്റി സാധാരണ എൻ്റെ കരങ്ങളിലൂടെയാണ് ഈ നാലെണ്ണത്തിനെ ഞാൻ കൊണ്ടേ നടക്കുന്നത്. അതങ്ങനെ അങ്ങ് വിടുന്നു. പിന്നെ ഇവരെടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നാലെണ്ണത്തിനും വിറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു മനസ്സിനൊരു സങ്കടമായിരിക്കും. കാരണം ഇവരെല്ലാം നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഇവർ ഇത്രയും നാളും തീറ്റിപ്പോറ്റി വളർത്തിയതല്ലേ എന്നോർത്ത് അവർ കൊല്ലാനായിട്ട് കൊടുക്കുമ്പോൾ എനിക്കൊരു മനസ്സിന് വിഷമം. അതിൻ്റെ ഒരു കുറവ് നികത്താൻ വേണ്ടിയിട്ടാണ് ഈ 3 കിടാങ്ങളെ ഞാൻ ചേട്ടായിയോട് പറഞ്ഞ് എൻ്റെ റിസ്കിൽ ഞാൻ വാങ്ങിച്ചതാണ്.
ഈ ഫാം നമ്മുടെ പിറവത്തിൽ ഏറ്റവും അധികം അറിയപ്പെടുന്ന വട്ടക്കാട്ടിൽ ഫാമിലി ഏലിയാസ് സക്കറിയ എന്ന് പറയുന്ന ചേട്ടായിയുടെ ഫാമാണ്.
പുറത്തുനിന്ന് തവിടും പിന്നെ ഈ പരുത്തി പിണ്ണാക്കെന്ന് പറയുന്നൊരു സാധനം കൊണ്ടുവരുവാണ് ഒരു ചാക്ക്. അതും രാവിലെയും വൈകിട്ടും ഞങ്ങൾ അതാണ് തീറ്റ, തവിടും ഈ പിണ്ണാക്കും. പിന്നെ പോത്തിന് അല്പം മറ്റേ കോഴിക്ക് കൊടുക്കുന്ന തിരിയും കൂടെ കൂടിയാണ് ഞങ്ങൾ തീറ്റ രാവിലെയും വൈകിട്ടും കൊടുക്കുന്നത്.
2 വയസ്സിനുള്ളിൽ ഒരുമാതിരി ഒത്ത ശരീരവും നല്ല തൂക്കമൊക്കെ ഏകദേശം ആകും. അപ്പോൾ ഏകദേശം ഒരു തൂക്കം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ 500 കിലോളമൊക്കെ തൂക്കം വരും. അപ്പോൾ എന്നാ വെച്ചാൽ നമുക്ക് ഏകദേശം ഒരു 1,30,000 തൊട്ട് 1.5 ലക്ഷം രൂപയോളം വരെയൊക്കെ ഇതിൻ്റെ റേറ്റ് ഉണ്ടാവും. മാസം മാസം നമ്മൾ ഓരോ മാസം ചെല്ലുന്തോറും ഇവർക്ക് പ്രാധാന്യമായിട്ട് വിരഗുളിക കൊടുക്കണം. ഇവരെ എപ്പോഴും നന്നായിട്ട് കുളിപ്പിച്ച് ഏകദേശം നമ്മൾ പാടത്തൊക്കെ അഴിച്ച് വിട്ട് കഴിഞ്ഞാൽ ദേഹം മൊത്തം ചേറായിരിക്കും. അപ്പോൾ നമ്മുടെ കൂട്ടിലേക്ക് വരുമ്പോൾ ഏകദേശം വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് വൃത്തിയാക്കണം. ഈ വൃത്തിയാക്കണതിൻ്റെ വെള്ളം നമ്മൾ ഒഴിച്ച് വൃത്തിയാക്കണതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കാൻ നേരത്തെ കാലിൻ്റെ സൈഡിലോ പിന്നെ പുറത്തോ എവിടെയെങ്കിലും മുറിവുകളുണ്ടെങ്കിൽ ആ മുറിവ് ചിലപ്പോൾ നമ്മൾ കാണാതെ വരുവാണെങ്കിൽ ചിലപ്പോൾ ഈ അറിയാതിരിക്കുന്ന വലിയ മുറിവുകൾ വലിയ ഒരു ആപത്തിലേക്കായിരിക്കും ചെല്ലുന്നത്. നമ്മൾ കാണുന്നില്ല, പക്ഷെ ആ മുറിവ് ഇങ്ങനെ ഇരുന്നിരുന്ന് അവരുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ പുഴുക്കളൊക്കെ ഇങ്ങനെ വന്ന് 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 ആ മുറിവ് വളരെ ജീർണിക്കും. നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഇതിന് മരണം വരെ സംഭവിക്കാം.
കൊമ്പാ മോനുവേ വാ. പിന്നെ എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് ഏറ്റവും കൂടുതൽ പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മനുഷ്യനേക്കാളും ഏറ്റവും അധികം നന്ദിയും സ്നേഹവുമുള്ള ഒരു ജന്തുവാണ് ഈ മിണ്ടാപ്രാണികൾ. നമ്മൾ ഒരു നേരം ആഹാരം കൊടുത്താൽ മതി. ഒരു നേരം നമ്മൾ ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ ഇത് ആ മരണ അവസാനം വരെ നമ്മളോട് ആ സ്നേഹം എപ്പോഴും കടപ്പെട്ടതായിരിക്കും. കാരണം നമ്മുടെ മനുഷ്യന് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ മനസ്സ് മാറാം, പക്ഷേ ഈ ഇതുങ്ങളോടുള്ള സ്നേഹം ഒരിക്കലും നമ്മളിൽ നിന്ന് അകന്നു മാറത്തില്ല.